പരവൂര് പുറ്റിങ്ങൽ അമ്പലത്തിൻ്റെ നടയിൽ നമ്മളെ നഴ്സറിയുടെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് കാഴ്ചകൾ പകർത്തിയതാട്ടോ. മലയാളിയല്ലയോ, ആനക്കമ്പം തീരെ അങ്ങ് ഇല്ലാതാവോ? നല്ല അടിപൊളി, ഒരു രക്ഷയില്ല. ഗജവീരന്മാരുടെ ഭയങ്കര എന്ന് വെച്ചാൽ കൊമ്പൊക്കെ ഒന്ന് കാണണ്ടാട്ടാ, ഒരു രക്ഷയില്ല. നല്ല എന്താ പറയുക, അമ്പിളിയമ്മാവൻ്റെ നിറത്തിലുള്ള കൊമ്പുകൾ. ഓഹ്, കണ്ടപ്പോൾ തന്നെ കിളി പറന്നെന്ന് പറഞ്ഞാൽ പോരാ, കിളി പറന്ന്. അത് ചെണ്ടമേളവും ശിങ്കാരിമേളവും എല്ലാമായിട്ട് ഇന്നും കൊണ്ട് കേട്ടോ. ഇന്ന് അവസാന ദിവസമാണ്. 2 ദിവസം കൂടെ നമ്മളവിടെ നഴ്സറി കാണും. ആവശ്യമുള്ള പ്ലാന്റുകളെല്ലാം അവിടെ പോയി വാങ്ങാനായിട്ട് സാധിക്കും. എന്നാലും ഇന്നലെ രാത്രിത്തെ സംഭവം ഒരിക്കലും മറക്കാനാവാത്ത രീതിയിൽ എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. ഇത്രയും ജനങ്ങൾ വന്ന് മറിയുന്ന സ്ഥലത്ത് ഗജവീരന്മാരുടെ ആ കൊമ്പ് നോക്കി, അതേപോലെ തന്നെ നെറ്റിപ്പട്ടവും വെഞ്ചാമരവും, ഒരു രക്ഷയില്ല. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതാണ്ടേ തിടം പേറ്റി വന്ന ഗജവീരന്മാരുടെ ഒരു ഭയങ്കര ഭയങ്കര സെറ്റപ്പ്, ഒരു രക്ഷയില്ല. നമ്മളൊന്നും പറയുന്ന കണക്കല്ല, നേരിട്ട് തന്നെ കാണേണ്ട ഒന്നാണ്. നമ്മുടെ എന്താ ചെണ്ടമേളമെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല. തൊണ്ടയൊക്കെ പോയി, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ദാ ഒരരത്തൊണ്ടയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഒരുപാട് പേര് വന്നു, ഒരുപാട് പേര് വന്നു കണ്ടു, ഒരുപാട് പേര് ആവശ്യമുള്ള ചെടികളൊക്കെ വാങ്ങി. എന്നാലും ഇന്നലെ വിജയികൾക്ക് നമ്മൾ മാവ് കായ്ച്ച മാവ് ആർക്കാ കിട്ടിയെന്നൊക്കെ നമ്മളതിനകത്ത് കാണിച്ചു. അതേപോലെ പലരും വന്നു. ഇന്ന് മെഗാ സമ്മാനങ്ങൾ ആർക്കൊക്കെയാണെന്ന് ഇന്ന് അറിയാനായിട്ട് സാധിക്കും. ഒരുപാട് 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 രസമുണ്ട്, ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ ഓഹ് എൻ്റെ പൊന്നെ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവം കേട്ടോ. നമുക്ക് എന്താ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ ശിങ്കാരിമേളവും ചെണ്ടമേളവും ആളുകളും തിരക്കും. പരവൂര് ബ്ലാസ്റ്റായിരുന്നു ഇന്നലെ. ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, പൊട്ടിത്തെറി എന്ന് പറഞ്ഞ് തന്നെ പറയാം. എന്താ പുറ്റിങ്ങൽ അമ്പലം, പരവൂര് പുറ്റിങ്ങൽ അമ്പലം, കമ്പമില്ല, അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ. അത്ര ചെറിയൊരു വേദന, ചെറുതല്ല, വലിയൊരു വേദനാജനകമായ സംഭവം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പത്രത്തിലൊക്കെ കണ്ടു കാണും. ആ അമ്പലത്തിൽ ഇത്രയും നല്ല ഭംഗിയായിട്ട് ഒരു ഉത്സവം, അതിനകത്ത് തന്നെ ചെണ്ടമേളം പറഞ്ഞറിയുന്ന ചേരി തിരിഞ്ഞ് നാല് ചേരി ചേർന്നാണ് ഈ ഒരു ഉത്സവം കൊണ്ടാടുന്നത്.
നാല് ചേരികളാണ്. അറിയാൻ സാധിച്ചതാണ് ഞാൻ പറയുന്നത്. എന്നാലും ഒരു രക്ഷയില്ല. 4 മരമെടുപ്പ് മഹോത്സവത്തിൻ്റെ വീഡിയോ നമ്മൾ പ്രത്യേകം ഇട്ടിട്ടുണ്ടായിരുന്നു. മരമെടുപ്പ് മഹോത്സവം, അതായത് 4 ചേരിക്കാരും 4 വലിയ കവുങ്ങ് വെട്ടി അത് ചുമന്ന് കൊണ്ടുവന്ന് ദേവിക്ക് മുന്നിൽ കൊണ്ടുവന്ന് വെക്കുന്നു എന്നൊരു ചടങ്ങ് കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മുമ്പോട്ട് മുമ്പോട്ട് വരുന്നത്. ഭയങ്കര ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര രസമായിരുന്നു, ഒരു രക്ഷയില്ല. ഇന്നലെ പീലിമോളെ മാത്രം കൊണ്ടുപോകാനായിട്ട് പറ്റിയില്ല. ഇന്നെന്തായാലും പീലിമോളുമായിട്ട് രാവിലെ നഴ്സറിയിലോട്ട് നമ്മൾ പോകും. അതിനുശേഷം വെള്ളം ഒഴിക്കണം, ചെടികൾക്കെല്ലാം വെള്ളം ഒഴിക്കാൻ അവിടെ നമ്മളെ ചെറുക്കന്മാരെല്ലാം റെഡിയാണ്. അന്നേരം ഇത് ഒരു അടുത്ത aana, അതിൻ്റെ കൊമ്പ് നോക്കി, എനിക്ക് ഈ കൊമ്പ് ഭയങ്കര വീക്ക്നെസ്സായി വന്നേക്കുവാ. ഭയങ്കര ഭംഗി അതിൻ്റെ ഒരു കളറും ആ കൊമ്പിൻ്റെ ആ ഒരു രണ്ട് സൈഡിലോട്ട് ഇല്ലേ നിൽക്കുന്ന നിപ്പൊക്കെ നോക്കി, അതിന് ആ ലാത്തിയെക്കാട്ടിലും, ലാത്തിയല്ല തോട്ടിയെക്കാട്ടിലും വലിയ നല്ല രസം, എന്തൊരു ഭംഗിയത്. ആ നിപ്പ് നോക്ക്, ഗജവീരൻ എന്നൊക്കെ ചുമ്മാ പറയുന്നൊന്നുമല്ല, എന്തൊരു ഭംഗിയാന്നിറക്കിയത്. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.